ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും രേവതിയുടെ സച്ചിയുടെയും നാളത്തെ സൂപ്പർ പ്രമോ വിശേഷത്തിലേക്ക് സ്വാഗതം. അതിനു മുമ്പ് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് എല്ലാ ദിവസവും ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ഉണ്ടായിരിക്കും. അപ്പം നാളത്തെ വിശേഷം എന്ന് പറയുന്നത്, രേവതി മടങ്ങിയെത്തിയത് പ്രേക്ഷകരായി നമുക്ക് ഒരുപാട് സന്തോഷമുണ്ടെങ്കിലും രേവതിയുടെ ജീവിതത്തിൽ വലിയ സന്തോഷമൊന്നും നിൽക്കാത്ത ഒരു അനുഭവമൊക്കെയാണ് നാളത്തെ എപ്പിസോഡ്. കാരണം സച്ചി തന്നെ ഇപ്പോഴും ഒരു സംശയത്തോടു കൂടിയാണ് രേവതിനെ കാണുന്നത്. രേവതി കാരണമാണ് ശ്രീകാന്ത് ഒളിച്ചു പോയതെന്നും വിവാഹം കഴിച്ചതെന്നും അതിന് മുഖ്യ പങ്ക് രേവതിക്കാണ് എന്ന് സച്ചി അടിയുറച്ച് വിശ്വസിക്കുക. അപ്പം അതിനുവേണ്ടി സച്ചിയുടെ ഈ സംശയത്തെ ബലപ്പെടുത്തിക്കൊണ്ടാണ് ചന്ദ്രമതിയുടെയും ശ്രുതിയുടെയും ശ്രുതിയുടെയൊക്കെ പ്രകടനങ്ങളൊക്കെ. അങ്ങനെ രേവതിയെ ഒരുപാട് വേദനിപ്പിക്കുക കേട്ടോ. ഇന്ന് മടങ്ങിയെത്തിയ രേവതി സന്തോഷത്തോടു കൂടിയാണ് മടങ്ങിയെത്തിയതെങ്കിലും മറ്റുള്ളവരുടെ സച്ചിയുടെയും ചന്ദ്രമതിയുടെയും ശ്രുതിയുടെയും ശ്രുതിയുടെയൊക്കെ ആ ഇടപെടൽ, ആ പ്രവൃത്തി കൊണ്ട് അവരുടെ കുടുംബത്തിൽ യാതൊരു സമാധാനവുമില്ലാത്ത രേവതിനെയാണ് നമുക്ക് നാളത്തെ എപ്പിസോഡിൽ കാണുന്നത്. അങ്ങനെ ഒടുവിൽ രേവതി ബെഡ്റൂമിൽ വന്ന് സച്ചിയുമായിട്ട് സംസാരിക്കുവാൻ വളരെ സ്നേഹത്തോടു കൂടി മുൻകാലത്ത് സച്ചിയുടെ സ്നേഹം അനുഭവിച്ച രേവതി അതേ ഒരു സ്വാതന്ത്ര്യത്തോടു കൂടി ആഹാരം കഴിക്കുവാൻ വേണ്ടിയൊക്കെ വിളിക്കുക. നമ്മുടെ സച്ചിനെ വിളിക്കുമ്പോഴത്തേക്ക് സച്ചി ദേഷ്യം, ആ സച്ചിയുടെ മുഖത്തൊരു പ്രസാദവുമില്ല കേട്ടോ. രേവതിനെ കാണുന്നത് ചെകുത്താൻ കുരിശ് കാണുന്ന ഒരു രീതിയിലൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണുന്നത്. അങ്ങനെ രേവതിയോട് അതിരൂക്ഷമായ രീതിയിൽ പറയാണ്, നിന്നെ ഞാൻ വിശ്വസിച്ചു എന്ന് നീ കരുതിയോ? നിന്നെ ഞാൻ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വന്നത് നിന്നോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ടൊന്നുമല്ല, മറിച്ച് എൻ്റെ അച്ഛൻ ആഹാരവും അതുപോലെ ഗുളികയും കഴിക്കില്ല എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് നിന്നെ ഞാൻ വിളിച്ചത്. അല്ല നിന്നോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ടൊന്നല്ല, നീയുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. ഈ മുറിക്കകത്ത് കിടക്കുന്നുണ്ടെങ്കിലും നമ്മൾ ഇനി രണ്ട് വ്യക്തികളായിട്ടാണ് ഇവിടെ ജീവിക്കുവാൻ പോകുന്നത്. നീ എൻ്റെ ഭാര്യയാണെന്ന് യാതൊരു വിധത്തിലും നീ ആഗ്രഹിക്കേണ്ട. മാത്രമല്ല എൻ്റെ കൂടെയോ എൻ്റെ കാര്യത്തിൽ ഇടപെടാനോ നീ ഇനി നോക്കല്ലേ. നമ്മൾ രണ്ടും രണ്ടാണ്. അതുകൊണ്ട് നീ ഇവിടെ കിടക്കുക, ഞാൻ വേറൊരു സ്ഥലത്ത് മാറിക്കിടക്കുക എന്നത് മാത്രമായിരിക്കും ഇനിയുള്ള ജീവിതം എന്നൊക്കെ പറഞ്ഞ് രേവതി ഒരുപാട് സങ്കടപ്പെടുത്തുക. ഇത് കേട്ടപ്പോൾ രേവതി ഒരുപാട് സങ്കടം വരുന്നുണ്ട്. അങ്ങനെ സങ്കടം വന്ന രേവതി പറയുകയാണ്, എന്നാൽ പിന്നെ എന്തിനാണ് ഞാൻ ഇങ്ങോട്ട് വന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാൽ സച്ചി പറയുകയാണ്, തൻ്റെ അച്ഛൻ ഇനി വിഷമിക്കില്ല, എൻ്റെ അച്ഛൻ ഇനിയും ഒരു അസുഖമുണ്ടാകാൻ പാടില്ല, അതുകൊണ്ട് മാത്രമാണ് ഞാനിവിടെ നിന്നെ വിളിച്ചുകൊണ്ട് വന്നതെന്നും ഒരു അഭിനയം മാത്രമായിരിക്കും അച്ഛൻ്റെ മുൻപിൽ നീയും ഞാനും തമ്മിലുള്ള ജീവിതത്തെക്കുറിച്ചെന്നൊക്കെ പറഞ്ഞ് രേവതിനെ വിഷമിപ്പിക്കുകയൊക്കെ കേട്ടോ. അപ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ട് സച്ചിയുടെ മുറിയുടെ അരികിലൂടെ വരുന്ന രവീന്ദ്രൻ ഇത് കേൾക്കോട്ടെ. രവീന്ദ്രൻ ഒരുപാട് സങ്കടമൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതിനുശേഷം സച്ചി രാവിലെ ജോലിക്ക് പോകാൻ വേണ്ടി ഇറങ്ങുമ്പോഴത്തേക്ക് രേവതി രാവിലെ തന്നെ എഴുന്നേറ്റ് ആഹാരമൊക്കെ ഉണ്ടാക്കുക. രാവിലെ ഇവർക്ക് ഇഷ്ടപ്പെട്ട ആഹാരമൊക്കെ ഉണ്ടാക്കി വെക്കുക. അന്നേരത്തേക്ക് പെട്ടെന്ന് എണ്ണയിലൊക്കെ വെച്ചുള്ള ആഹാരമാണ് രേവതി എല്ലാ ദിവസവും ഉണ്ടാക്കുന്നത്. അത് തന്നെ ഇന്നും ഉണ്ടാക്കി കേട്ടോ. തിരിച്ച് വന്നിട്ടുള്ള ആഹാരം ഉണ്ടാക്കി. അപ്പോൾ ആദ്യം ചന്ദ്രമതിയും ശ്രുതിയൊക്കെ വന്നപ്പോഴത്തേക്ക് ഈ ആഹാരം അങ്ങ് ഇഷ്ടപ്പെടില്ല. അതിന്റെ സ്മെല്ലടിച്ചപ്പോൾ തന്നെ വളരെ സന്തോഷമുണ്ട്. അപ്പം ഈ സാധനം പെട്ടെന്ന് ഈ ചന്ദ്രമതിക്കൊരു തോന്നലുണ്ടാവുക, രേവതിക്കിട്ട് കുത്തു കൊടുക്കാൻ പറ്റിയൊരവസരമാണ്. പെട്ടെന്ന് അത് കൊതിയോടുകൂടി അത് ആഹാരം ചന്ദ്രമതി കണ്ടെങ്കിലും പെട്ടെന്ന് രേവതിക്ക് നേരെ എടുത്തിയാടുക കേട്ടോ. അപ്പോൾ നീയാണ് ഈ രവി ചേട്ടനെ, രവിയേട്ടനെ ഈ കോലത്തിലാക്കിയ നീ കാരണമാണ് ഈ അസുഖങ്ങളൊക്കെ ഉണ്ടാക്കിയത്. ഇതൊക്കെ ആരെങ്കിലും ഈ അസുഖമായിട്ടിരിക്കുന്ന ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റുന്ന ആഹാരമാണോ എന്ന് ചോദിച്ച് രേവതിനെ ക്രൂശിക്കാൻ തുടങ്ങുന്ന ചില നിമിഷങ്ങളൊക്കെ കേട്ടോ നാളത്തെ എപ്പിസോഡിൽ. അങ്ങനെ ഈ സമയത്ത് ശ്രുതിയും മക്കായിട്ട് കൂടെ നിൽക്കുക ചന്ദ്രമതിയുടെ. രേവതി ശ്രുതിയും പറയുകയാണ്, ഇതൊക്കെ കഴിക്കാൻ പാടില്ലാത്തതാണ്, എണ്ണയാണ്, എണ്ണയ്ക്കകത്ത് ഉണ്ടാക്കിയ ഒരു സാധനം ഉണ്ടാക്കില്ല, ഇതൊക്കെ കൊടുത്തു കൊടുത്താണ് അച്ഛനെ ഈ പരുവമാക്കി എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് പെട്ടെന്ന് രവീന്ദ്രൻ ചോദിക്കുക, നിങ്ങൾ എന്തിനാണ് അവളെ കുറ്റം പറയുന്നത്? അവള് എനിക്ക് വേണ്ടി ഉണ്ടാക്കിയ ആഹാരമല്ല ഇത്, നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയ ആഹാരമാണ്. എനിക്ക് വേണ്ടി ഉണ്ടാക്കിയത് കഞ്ഞിയാണ്, ആ കഞ്ഞിയാണ് ഞാനിപ്പോൾ കുടിക്കുന്നതെന്ന് പറയാം. അപ്പോൾ പെട്ടെന്ന് ചമ്മിപ്പോവുക കേട്ടോ നമ്മുടെ ചന്ദ്രമതിയും ശ്രുതിയൊക്കെ. അന്നേരം പെട്ടെന്ന് നമ്മുടെ ശ്രുതി അവിടെ വന്ന് ഈ ആഹാരം കഴിക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് ശ്രുതിയോട് ശ്രുതി പറയുകയാണ്, ഇത് കഴിക്കണ്ട, ഇത് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും അസുഖം ഉണ്ടാകും. ഈ അസുഖമൊക്കെ ഇപ്പോൾ അച്ഛനുണ്ടാകാൻ കാരണം ഇങ്ങനെ എണ്ണപ്പലഹാരങ്ങൾ ഉണ്ടാക്കിയത് കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞ് ശ്രുതിയും അതുപോലെ ചന്ദ്രമതിയും ശ്രുതിയെ കൊണ്ട് ആഹാരം കഴിപ്പിക്കാതിരിക്കുന്നതൊക്കെ നാളത്തെ എപ്പിസോഡിൽ കാണാം. അതിന് ഈ സമയത്താണ് നമ്മുടെ സച്ചി ഇറങ്ങി വരുന്നത്. സച്ചി ഇറങ്ങി വരുമ്പോഴത്തേക്ക് സച്ചി പെട്ടെന്ന് അവിടുന്ന് യാത്ര പറഞ്ഞ് പോകാൻ തുടങ്ങി. ആഹാരം കഴിക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും ഈ ശ്രുതി രേവതി ഉണ്ടാക്കിയതാണെന്ന് അറിയുമ്പോൾ ആഹാരം കഴിക്കാതെ ഇറങ്ങിപ്പോവുക. അപ്പം രവീന്ദ്രൻ വിളിക്കുന്നുണ്ട്. രവീന്ദ്രൻ വിളിക്കുമ്പോഴത്തേക്ക് പറഞ്ഞില്ല ചാ, എനിക്ക് വേണ്ട, താല്പര്യമില്ല, എനിക്ക് കഴിക്കുന്ന, എനിക്ക് ആ വിശപ്പില്ല, ഞാൻ ഓട്ട തിരക്കൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഒഴിവാകുകയായി. പെട്ടെന്ന് രേവതി ചോദിക്കുകയാണ്, ചേട്ടന് സച്ചി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആഹാരമല്ലേ ഞാൻ ഉണ്ടാക്കിയെന്ന് പറയുകയാണ്. ഇഷ്ടപ്പെട്ട ആഹാരം മാത്രമേ നീ ഉണ്ടാക്കിയിട്ടുള്ളൂ, പക്ഷേങ്കിൽ നിന്നെ എനിക്കത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറയുകയും രഹസ്യമായിട്ട് പറയുകയും അങ്ങനെ നമ്മുടെ സച്ചി രേവതി ഉണ്ടാക്കിയ ആഹാരം കഴിക്കാതെ അവിടെ നിന്ന് പോവുകയും. അപ്പോൾ പെട്ടെന്ന് ചന്ദ്രമതിയും ശ്രുതിയും ശ്രുതിയൊക്കെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നൊരു ഭാഗമുണ്ട്. അപ്പം ഇതൊക്കെ കണ്ട് സങ്കടത്തോട് നിൽക്കുന്ന നമ്മുടെ രേവതിനെയൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണുന്നത്. എന്നാൽ അതിന് ശേഷം രേവതിയുടെ ഒരു മാസ് പ്രകടനമുണ്ട്. അത് നാളെ ഉണ്ടോ ഇല്ലയെന്ന് അറിയത്തില്ല. ആഹാരവുമായിട്ട് സച്ചിനെ അങ്ങനെ വിട്ടാൽ ശരിയാവില്ല എന്ന് രേവതി തീരുമാനിച്ച് ആഹാരവും കെട്ടിപ്പിറക്കി അല്ലെങ്കിൽ ആഹാരം ഉണ്ടാക്കിക്കൊണ്ട് നേരെ ബസ് സച്ചി ഓടിക്കുന്ന സ്റ്റാൻഡിലേക്ക് ചെല്ലുന്നൊരു ഭാഗമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ സച്ചിയുടെ മുൻപിലേക്ക് വീണ്ടും രേവതി ആഹാരവും കെട്ടിപ്പിടിച്ച് ചെല്ലുമ്പോൾ സച്ചി ഇത് അമ്പരന്ന് നിൽക്കുന്ന ചില ഭാഗങ്ങളൊക്കെ രസകരമാകുന്ന രീതി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ നാളത്തെ വിശേഷത്തെ അതുണ്ടാകുമെന്നറിയില്ല. എന്തായാലും രേവതിക്ക് ആദ്യത്തെ ദിവസം വളരെ സങ്കടകരമാകുന്ന ചില അവസ്ഥയൊക്കെയാണ് ഉണ്ടാകുന്നത്. അതൊക്കെയാണ് നാളത്തെ പ്രമോ വിശേഷത്തിലൂടെ കാണാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നാളത്തെ റിയൽ വിശേഷവുമായി വരും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.